ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നീച്ചിട്ട് കുറേ നേരമായിട്ടാ, കുറേ നേരമായി നീച്ചിട്ട് ഇപ്പോൾ ദാ ദോശ ചൂടാണ്, ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇന്നൊന്ന് വെള്ളിയാഴ്ചയല്ലേ, എല്ലാവർക്കും ഇന്ന് ലീവാ, മദ്രസ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നല്ല ഉറക്കാട്ടാ. അപ്പോൾ ദോശ ചൂടാണ്. ദോശ എടുക്കണ കാണാണ്ട് നിങ്ങൾക്ക്. ഗോതമ്പിൻ്റെ ദോശ കാരണം പേടിയാട്ടാ, ഒട്ടി പിടിക്കണേ. അപ്പം അവരൊക്കെ നല്ല ഉറക്കത് ആയിട്ടില്ല കൊണ്ട് ആവട്ടെ. അപ്പം എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ എല്ലാവർക്കും? അവരെന്നെ ഒന്ന് പോയി വിളിച്ചാലോ? എന്താ മക്കളെ നീക്കുന്നില്ലേ? ഏ കണിമാങ്ങേ, എന്താ നീച്ചിട്ട് അവിടെ തന്നെ പോയി കിടക്കണേ? വെച്ചിട്ടേ ഐസിയേ മോളെ നീക്കടി, സ്കൂളിൽ പോണ്ടേ? സ്കൂളിലേക്ക് പോണ്ടേ? ഇത് മേടിക്കാൻ, ബുക്ക് മേടിക്കാൻ പോണ്ടേ? ആ കുഞ്ഞിപ്പാത്തു സായിബേ നീക്കിയ. അയ്യോ, ഇത് പൊട്ടിപ്പോയി. പക്ഷെ എന്താണ് ഇപ്പൊ ചട്ടകം കിട്ടാണ്ടായി. ഇച്ചി വയ്യ, ഇതെന്താവാത്തത്? നോക്ക് ഗേസ്, എന്തുണ്ടായി? എന്തോ ഉണ്ടായി. ഇതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇതെന്തപ്പോ ഉണ്ടായി? ചിലപ്പോൾ വീഡിയോ എടുക്കണ കാരണാവട്ടെ ഗേസ്, സാരമില്ല. എന്താ ഈ ദോശക്ക് പറ്റി? പണി കിട്ടുന്നില്ലല്ലോ, എന്തെത്ത കളി? രാവിലെ തന്നെ ഉള്ള പണി നോക്കും. ചട്നി അരച്ചിട്ടില്ല കേട്ടാ, ചട്നിയൊക്കെ അരച്ചിട്ട് ചായ കുടിക്കുമ്പോൾ വരാം കേട്ടാ. അങ്ങനെ എൻ്റെ ചട്നിയൊക്കെ ആയിട്ടാ. ഇവിടെ ഇവിടെ വീഡിയോ എടുക്കാൻ എളുപ്പമൊന്നുമല്ല ഗേസ്, എല്ലാം നമുക്ക് കാണിക്കാനൊന്നും പറ്റില്ല, ഞാൻ തന്നെ വീഡിയോ എടുക്കണം. അപ്പം ഉണ്ണിമോളൊക്കെ നീച്ചു, ആ കുട്ടികളൊക്കെ നീച്ച് എവിടെയൊക്കെ ആ ആ ഓരോരുത്തരൊക്കെ നീച്ച് വരുന്നുണ്ട്.
കളിക്കുക.
ഇവരെ ഉപ്പച്ചിക്ക് ഇതുവരെയായിട്ട് നീക്കാറായിട്ടില്ല കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, പള്ളി പോണ കാരണം ഇന്ന് കച്ചവടത്തിന് പോയിട്ടില്ല. അപ്പം ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട് അല്ലേ, മഴയൊന്നുമില്ല. ഇന്നലെ കാളറോഡ് പോകുമ്പോൾ നല്ല മഴ, പക്ഷേ നല്ല സുഖം ഉണ്ടായിരുന്നില്ലേ പോവാൻ? ഒരു പ്രത്യേക സുഖമായിരുന്നു കേട്ടോ ഇന്നലെ പോവാൻ.
അപ്പം എന്താ ഞാൻ ഇപ്പച്ചീനെ ഇവിടെ ഇപ്പച്ചീനെ വിളിച്ചേ?
ഞാൻ ഏൽപ്പിക്കാം.
ആ, ഇപ്പച്ചീനെ വിളിപ്പിക്കാൻ നീപ്പിക്കാൻ പോണ്ട് കുഞ്ഞോള്. നീക്കണില്ലേ? എത്ര നേരമായി എന്നറിയോ വിളിക്കുന്നു. ഏയ് പൊതപ്പ് ഇതാ അവളെ കുളിയൊക്കെ കഴിഞ്ഞുട്ടാ. സ്കൂളിൽ പോണ്ടേ? ആ, ഞാൻ നീച്ചോ, വെള്ളം വന്നിട്ടുണ്ട്. ഏത്? ആ ഏ അങ്ങനെ ഈ ചട്ടിനി മോളെ, എനിക്ക് ചട്ടിനി വേണ്ടല്ലോ, മീൻ കൂട്ടാനല്ലേ?
നമുക്ക് കാണിച്ചിട്ട് ഇങ്ങോട്ട് ഒന്നിച്ച് നോക്ക്, വീഡിയോയിൽ കാണിച്ചു.
അത് പൈസയുടെ പണിയല്ലേ, പൈസയുടെ അങ്കാണ് ഇപ്പം ഇത്. ക്ലാസ്സിൽ വെള്ളാക്കുക, എന്നിട്ട് ഐസും കട്ട വെക്കുക.
ഇതിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടും.
ഓ എന്ത് തണവാ, എന്തേലും വല്ല കളിപ്പാട്ടാ ടോയ്സ് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും.
അതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കിയോ
പാത്രം കഴുകാൻ കുറച്ച് കിടക്കുന്നുണ്ട്.
ഉള്ളിലിട് എനിക്ക് വയറ്.
ഏതിൻ്റെ ഉള്ളില്? ആ കണ്ട ആ ഡ്രസ്സ് നനയും പെണ്ണെ. നോക്ക് കാണും. എന്നാ ചായ കുടിച്ചോ, അവിടെ തിന്നോട്ടാ. അപ്പോൾ ഇന്നലത്തെ മീൻ കൂട്ടാനെ കൂട്ടിയിട്ടാണ് ഇതിൽ മുക്കിയത് കഴിച്ചോട്ടാ. ചായ അങ്ങനെ ഗേസ് എൻ്റെ പണികളൊക്കെ ഏതാണ്ടൊക്കെ ഒതുങ്ങി. ഇനി ഒന്ന് കുളിക്കണം. പിന്നെ ഒക്കെ അതവിടെ ചായ കുടിക്കണ്ട കേട്ടോ, അവർ പോവാൻ നിൽക്കുകയാണ്. പിന്നെ അവിടെ ടി വി വെച്ച കാരണം ഭയങ്കര ബഹളാണ്. പിന്നെ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടി മുടി എന്താ എന്താ തേക്കണ്, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, ഇത് പാരമ്പര്യമായിട്ട് കിട്ടണതാട്ടാ. എൻ്റെ അമ്മായിക്ക് എൻ്റെ ഉപ്പാക്കും ഒക്കെ നല്ല മുടി ഉണ്ടായിരുന്നു. എൻ്റെ വല്യമ്മാക്ക് എൻ്റെ ഉപ്പാടെ ഉമ്മാക്കൊക്കെ നല്ല മുടിയുള്ള ആൾക്കാരാണ്. ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയത്. എൻ്റെ അനിയത്തിക്ക് നല്ല മുടിയുണ്ട് കേട്ടോ, അവൾക്ക് നല്ല മുടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടണതാണ്. പിന്നെ ഞാൻ തേക്കുക ഒരു കാച്ചി എണ്ണയാണ് തേക്കണത്. നന്നായി തലയിൽ തേച്ച് പിടിപ്പിക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നന്നായി കെട്ടൊക്കെ കളഞ്ഞ് മടഞ്ഞിട്ടിടും. അങ്ങനെയൊക്കെ നന്നായി മുടി നോക്കണുണ്ട് കേട്ടോ ഞാൻ. അത് മൈൻഡ് ചെയ്യാതിരിക്കണമൊന്നുമില്ല, മുടി നന്നായി കെയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അതാണ് മുടിയൊക്കെ ഇത്ര നീളം വരാൻ കാരണം. പിന്നെ കുറച്ച് മുടിയൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇവരെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് മുടി പോയി. ഇപ്പം ആ മുടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നോക്കണ കാരണമാണ്, നന്നായി നോക്കണുണ്ട് മുടി. അപ്പം അങ്ങനെ അധികം സോപ്പിട്ടൊന്നും മുടി കഴുകില്ല. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പൊക്കെ ഇട്ട് നന്നായി കഴുകും. അങ്ങനെയൊക്കെ മുടി നോക്കി കഴിഞ്ഞാൽ മുടി നന്നായി വളരും കേട്ടോ. അപ്പം ഞാൻ അവർ പോവാൻ നോക്കുകയാണ് സ്കൂളിലേക്ക്. ബുക്കൊക്കെ കിട്ടാൻ മേടിക്കാൻ, യൂണിഫോം വന്നിട്ടുണ്ട്, അത് മേടിക്കണം. പിന്നെ എൻ്റെ പണികളൊന്നും ചെറുതായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ചും കൂടി. അപ്പം ഇനി അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവർ ഒക്കെ വിളിക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏയ് ഒന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട് ഇക്കാട്. ഞാൻ ചോദിക്കും. അപ്പോൾ ഇക്കാട് ചോദിക്കാനുള്ള ചോദ്യം, ഇന്നലെ ആരെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്ത്? ആരെ രാത്രിയാകുമ്പോൾ കന വിളിച്ചില്ലോ?
ഇത് പോട്ടായിരുന്ന സ്കൂളിൽ എടുക്കുന്നത് നോക്കിക്കൂടെ?
ആ എസ് വെച്ചിട്ടുള്ള ഒരാളാ.
ആ നോക്കി നോക്ക്, അതില് അതിൽ കിടക്കണ്ടേ, നോക്കിക്കോ.
ഇതേപോലെ ഒരു കോള് വന്നിട്ടുണ്ട്. പാതിരക്കൊക്കെ കോള് വരുന്നേ, എന്താ അത്?
എന്താ
ഗെയ്സ്, അത്
ഇതിന് ഞാൻ ഇത് ഞാൻ തിരിച്ചു വിളിക്കണ? ഇതാരാ ഇതാരാ ഇത്?
ഷാജുവോ?
ആ തിരിച്ചു വിളിക്കണ
ഷാജുവോ?
വിളിക്കണ
വേണ്ട. ഞാൻ ഒന്ന് ഉറങ്ങി, ഞാൻ ഉറങ്ങിയപ്പോ ഉണ്ട് ഒരു കോള് വരുന്നു.
അത് ഒറ്റ റിങ്ങിൽ കട്ടായി.
ആ ഏയ് എന്നോട് പറഞ്ഞാ എടുക്കണ്ടെന്നാ പറഞ്ഞേ.
ആ
ഇതേപോലെ ഒരു കോള് വന്നിട്ടുണ്ട് കേട്ടാ. ഏ ആ പറയുന്നേ.
പറഞ്ഞോ
അപ്പൊ എനിക്ക്
ചെക്കനൊക്കെ.
അപ്പൊ അങ്ങനെ ഒരു സംശയം. അതുകൊണ്ട് ഈ നേരത്തൊക്കെ ആരായാലും കോള് വന്നു കഴിഞ്ഞാൽ ആർക്കായാലും സംശയം ഉണ്ടാവില്ലേ? അത്ര തന്നെ ഞാൻ ചോദിച്ചുള്ളൂ. തോന്നിയ നേരത്തൊക്കെ ഓരോ ഫോണ് വരുന്നേ. അപ്പം അങ്ങനെ അത് എനിക്ക് ചോദിക്കണം വിചാരിച്ച് നിൽക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ചോദിച്ചതുള്ളൂ കേട്ടാ. പിന്നെന്താ, ഇനിയിപ്പോൾ അവര് പോവട്ടെ. ഒക്കെ പോണില്ലേ? പോവാന്നോ? എന്താ ഇനിയിപ്പോ ഹരിയേട്ടൻ്റെ കടയിൽ നിന്നാ മേടിക്കണേ ഇതൊക്കെ റിബൺ ഇതൊക്കെ.
എന്ത്
ഒരു ത ഒരു ഷാള് വാങ്ങണം.
മറ്റേ
അത് കുഞ്ഞൊരു ഷാള്, വെള്ള ഷാള് ഉണ്ണിമോൾക്ക് സ്കൂളിൽ പോകുമ്പോടെ.
ആർക്ക് വിളിക്കല
സ്കൂൾ ടി വി ആരാ കാണണേ?
വെള്ളശാല.
ആ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് വെള്ളശാല എവിടെ?
അത് വെള്ളത്തട്ട് മൂലത്തട്ടാ, അത് ആൾക്ക് വേണ്ടാന്ന്.
തള്ളി മക്കളും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ മറ്റേ വി I പികളല്ലേ നിങ്ങളൊക്കെ.
ഞാൻ എന്താ ചെയ്യാ അവളിടാത്തേനി? ഇല്ല, അവൾക്ക് വേണ്ട, ഷാള് മതി പറയാ. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഷാളോണ്ടൊക്കെ അല്ലേ ഓരോ കാട്ടിക്കൂട്ടൽ. പൊക്കോതാ.
ഉവ്വ. ഇപ്പൊ എന്തൊക്കെ പരിപാടികളൊന്ന്
എന്താ പരിപാടി അവളോട് വെച്ചോക്ക്.
ഒരു കവറ് എടുത്തോട്ടോ.
ഇത് ദേ ഒരു ആ അവിടുന്ന് സഞ്ചി എടുത്ത ബുക്ക് കൊണ്ടുവരാന്. ഇവരെ ബുക്ക് കൊണ്ടുപോയ സഞ്ചി എടുത്തു. ഏ ബുക്ക് വന്നിട്ടാനോ? ആ എന്ത്
നല്ല ഭംഗിയുണ്ട്.
അതിലുണ്ട്. അപ്പൊ ബുക്ക് മേടിക്കാൻ പോവാണ്. പോയിക്കോ. യൂണിഫോം മേടിച്ചോട്ടാ. അതൊക്കെ എത്ര ആവശ്യം?
മറ്റേ രണ്ടെണ്ണം ഓട്ടമുണ്ട് ബാക്കിലൊക്കെ.
ഓ അത് ഉള്ളിലിടുന്നതല്ലേ ഉണ്ണി മോളെ ആവശ്യമൊക്കെ. ഒരെണ്ണം മേടിച്ചോ പറഞ്ഞോ. ഒരു ഷാളും ഒരു ഹാഫ് ഷിമ്മി വാങ്ങിക്കോ.
പിന്നെ റിബണ്.
അത് ഹരിയേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങാം. അയ്യ അവൾക്ക് വേണ്ട.
വേണ
ഏ അവൾക്ക് ഒരു ഷിമ്മി ഉണ്ട്. ഇവള് ഷിമ്മി ഒന്നും ഇടാറില്ല. ഈ ഷിമ്മി ഇടാറുണ്ടാ?
ഇനിയിട്ടു ഇനിയിട്ടു
ഇനി ഇടൂലേ? എന്താ ഉണക്കാവുണ്ട് മുറി ഇല്ലേ? ഇല്ലേ?
നേരെ സ്കൂളിലേക്കല്ലേ?
നേരെ സ്കൂളിലേക്ക്.
അസ്സലാമു
മറ്റേ സ്നാക്സ്.
വലൈക്കും അസ്സലാം.
നല്ല ഷാള് മേടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ എടുത്ത് വെക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ ആ രണ്ട് മൂലത്തട്ടം മേടിച്ചത് അങ്ങനെ ഇരിക്കുക ഇടാണ്ട്. ഷാള് നോക്കി മേടിച്ചോ, ഞാൻ കത്തിച്ച് കളയും. ഞാൻ
ഞാൻ അതിനൊപ്പം തുള്ളാനും നോട്ട് നോക്കട്ടെ.
ആ ഞാൻ തുള്ളണൊന്നുമില്ല, അവളെന്നെ ഇടാത്ത. ഞാൻ എന്ത് ചെയ്യുന്നു? ഇനി എന്താ വെച്ചുട്ടിയെ കുളിക്കണ്ടേ? അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞുട്ടാ. അപ്പോൾ അവരൊക്കെ പോയി. ഇനി അവർ വന്നിട്ട് എന്തൊക്കെ ബുക്കൊക്കെ കിട്ടിയത് കാണിച്ചു തരണ്ട്. പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ വല്ല ബോറുണ്ടോ അറിയില്ല. മറ്റിച്ച് വോയിസ് കൊടുക്കണതാണോ നല്ലത് എന്ന് വെച്ചിങ്ങനെ കമൻറ്റ് ഇടുക. അപ്പോൾ അതുപോലെ ചെയ്യാട്ടാ. ഞാനിപ്പോൾ എൻ്റെ സൗണ്ടല്ലേ നിങ്ങൾ കേൾക്കണ വെച്ചിട്ട് എല്ലാവരും സൗണ്ടും കേൾക്കാൻ. ഞങ്ങളിത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ വീട്ടിൽ. ഇപ്പോൾ എന്താ പറയുക, ഒരു മാറ്റമില്ല, ഇതേപോലെയൊക്കെ തന്നെ തുറന്നൊക്കെ ഓരോന്നൊക്കെ പറയും. എന്ന് ഇക്കാടിപ്പം അങ്ങനെ ചോദിക്കാൻ കാരണം ഇന്നലെ രാത്രിയാകുമ്പോൾ എത്ര സമയം ഒരുപാടായിട്ട് അപ്പോഴുണ്ട് കോള് വരുന്നത്. അപ്പോൾ ആർക്കായാലൊരു ഒരു സംശയം ഉണ്ടാവില്ലേ, ഏത് പെണ്ണുങ്ങൾക്കായാലും ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ചോദിച്ചതാട്ടാ. അപ്പോൾ വീഡിയോയിലെടുത്തത് ഒരു തമാശ രീതിയിലായിട്ട് എടുത്തതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അങ്ങനെ അപ്പോൾ ഇനി അവർ വന്നിട്ട് ബുക്കൊക്കെ കിട്ടിയത് എന്തൊക്കെ വാങ്ങിയിട്ട് വരുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് എങ്ങനെയാ വെച്ചെങ്കിൽ പറയണം കേട്ടോ നിങ്ങൾ. ആരും കമൻ്റൊന്നുമില്ല, ഒന്നോ രണ്ടോ പേരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഇനി അഭിപ്രായം എന്താ വെച്ചെങ്കിൽ പറയുക. അപ്പോൾ അതുപോലെ ഞാൻ വീഡിയോ ചെയ്യാട്ടാ. ഇനി ഞാൻ ചായ കുടിക്കട്ടെ. ഇനി വെള്ളം വന്നിട്ടുണ്ട്, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ അവർ വന്നിട്ടുള്ള വിശേഷങ്ങൾ എടുക്കാട്ടാ. ഹലോ, അപ്പോൾ ഇതാ അവരൊക്കെ എത്തി. വീട്ടിൽ നോക്കട്ടെ, ഈ ബുക്കൊക്കെ കാണിച്ചേ. അതെ, ഷാള് ഇടണം കേട്ടോ ഉണ്ണി മോളെ. ഇവള് എന്താ വെച്ചെങ്കിലേ, ഇവള് ഷാള് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഇടും. അത് കഴിഞ്ഞാൽ പിന്നെ അവളവിടെ മടക്കി എടുത്ത് വെക്കും. പിന്നെ കരിമ്പിനൊക്കെ പിടിച്ച് നാശാവും കേട്ടോ. അവളെ പരിപാടി ഇതാ.
അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ നിനക്ക് മൂലത്തട്ടം വേണമെങ്കിൽ എനിക്കാന്ന് പറഞ്ഞു.
ആർക്ക്?
നീ
അപ്പൊ ഷാള് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഹാഫ് ഷിമ്മി ഒരെണ്ണം വാങ്ങിയുള്ളൂ. ഒരു ഹാഫ് ഷിമ്മി മേടിച്ചു. ഇവിടെ പുസ്തകങ്ങളെല്ലാം കിട്ടിയാ?
നോക്കട്ടെ.
യൂണിഫോമോ നോക്കട്ടെ.
എന്ത് യൂണിഫോം ഇല്ല.
അയ്യ, യൂണിഫോം വന്നിട്ടുണ്ട് പറഞ്ഞ ടീച്ചറ്.
ഇല്ല മച്ചി, ഞാൻ ചോദിച്ചു, ഇപ്പൊ പോയി ചോദിച്ചു, ഇല്ല തന്നില്ല.
അപ്പൊ എല്ലാം കിട്ടിട്ടാ. എന്ത് ഇപ്പം കാണിക്കണേ? നോക്കട്ടെ, ബുക്ക് നോക്കട്ടെ.
ഞാൻ പൊക്കോ. സോഷ്യൽ എനിക്ക് നോക്കാം.
കൊറേ ഉണ്ട്. എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ? എത്ര ബുക്ക് ഉണ്ട്?
ഒമ്പത്.
ഒമ്പതെണ്ണ.
ഇതാണ് ഞാൻ പഠിച്ച സ്റ്റേജസ്.
ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് ട്യൂഷന് പോയിട്ട് പഠിച്ചോളേ. നന്നായി പഠിച്ച് എ ഗ്രേഡ് മേടിച്ചില്ലെങ്കിൽ എനിക്കുണ്ടൊരു ഭ്രാന്തളകില്ലേ.
അത് കൊറേ പാട്ടാണ്.
നന്നായി പഠിക്കാൻ തന്നെ വേണം. ആ, അപ്പം ഞാനൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട്.
അറബി നോക്ക്, എന്ത് വലിയ ബുക്കൊക്കെ.
ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ ബുക്ക് ടെസ്റ്റ് ചെയ്യും, നോട്ട് ടെസ്റ്റൊക്കെ നോക്കും, നീറ്റാണോ എന്നൊക്കെ ഞാൻ നോക്കുന്നു. ഞാൻ ആദ്യമൊന്നും അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്രാവശ്യം ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല.
ഹായ് നോക്ക്.
പാർട്ട് വണ്ണും ടൂവും കിട്ടിയാ?
ഏ പാട്ട് വന്നു.
മുമ്പുണ്ട്.
അതെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾ സിനിമയ്ക്ക് പോവാട്ടാ. മമ്മൂട്ടിയുടെ പുതിയൊരു സിനിമ ഇല്ലേ, ടർബോ, അത് കാണാൻ പോവാണ്.
മുട്ടായി
ഞാൻ മമ്മൂട്ടി ഫാനാണ്.
ചെറുപ്പം
അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട്, അനിയത്തിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ വീട്ടിലേക്ക് ഒന്ന് പോവും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, സിനിമയ്ക്ക് പോണ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇങ്ങനെ വേണോ വേണ്ടേന്ന് വോയിസ് കൊടുക്കുക വേണ്ടേ അതോ ഇങ്ങനെ പറയുക വേണ്ടേന്ന് നിങ്ങൾ രണ്ട് മൂന്ന് പേരേക്ക് കമൻറ്റ് ഇടുന്നുണ്ട്, അവർ പറയാട്ടാ. അപ്പോൾ അതുപോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. കണ്ടു ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.